നിങ്ങൾക്കറിയോ Pirates of Caribbean, The Witches, House of Dragon പോലെ ഒരുപാട് സിനിമകളും സീരീസും ഒക്കെ ഷൂട്ട് ചെയ്ത ഇംഗ്ലണ്ടിലെ മനോഹരമായ ഈ സ്ഥലം ഏതാണെന്ന്? ഇത് വെറും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ മാത്രമല്ല, ഇംഗ്ലണ്ടിന്റെ ഒരുപാട് കൾച്ചറൽ ഇമ്പോർട്ടൻസ് നിറഞ്ഞൊരു സ്ഥലം കൂടിയാണ്. ഇതാണ് യു കെയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കോൺവാൾ. ഒരു ഫോൾ സീസണിലായിരുന്നു ഞങ്ങൾ ലണ്ടനിൽ നിന്നും കോൺവാളിലേക്ക് യാത്ര തിരിച്ചത്. മഞ്ഞ് പുതച്ച് നിൽക്കുന്ന ഇംഗ്ലണ്ടിലെ ഗ്രാമീണ വഴികളിലൂടെ യാത്ര ചെയ്ത് കോൺവാളിലെത്തണം, അതാണ് പ്ലാൻ. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലുടനീളം ജീവിച്ചിരുന്ന കെൽറ്റുകളായിരുന്നു ഇവിടുത്തെ പഴയകാല ജനങ്ങൾ. ഇവർക്ക് സ്വന്തമായ ഒരു ഭാഷ, കല, വിശ്വാസങ്ങൾ എന്നിവയുണ്ടായിരുന്നു. ഇന്ന് അയർലൻഡ്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലും അവരുടെ കൾച്ചർ തുടർന്നുകൊണ്ടിരിക്കുന്നു. കോർണിഷ് ഭാഷ കോൺവാളിലെ മുഖ്യ ഭാഷയായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് വന്നതോടെ അതിന്റെ പ്രാധാന്യം കുറഞ്ഞു. അവസാനത്തെ നേറ്റീവ് സ്പീക്കർ പതിനെട്ടാം നൂറ്റാണ്ടിൽ മരിച്ചു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ ഭാഷയെ ജീവിപ്പിക്കാൻ ആളുകൾ ശ്രമിക്കുന്നു. ഇപ്പോൾ കോൺവാളിലെ ചില സ്കൂളുകളിൽ ഇത് സെക്കൻഡ് ലാംഗ്വേജായി പഠിപ്പിക്കാറുണ്ടത്രേ. കോൺവാളിൽ ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ടിൻ മൈൻസ് ഉള്ളിടമായിരുന്നു. ഇപ്പോൾ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉള്ള ഒരിടം. യു കെയിൽ ഞങ്ങൾ കണ്ടതിൽ വെച്ചുള്ള ബെസ്റ്റ് ബീച്ചുകളും ഇവിടെയായിരുന്നു. ഇവിടെ വരുന്ന ഓരോരോ സഞ്ചാരികൾക്കും അതിമനോഹരമായ കാഴ്ചകളാണ് കോൺവാൾ സമ്മാനിക്കുന്നത്. നിങ്ങൾ പോയിട്ടുണ്ടോ കോൺവാളിൽ?